ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks.
അപ്പം നമ്മൾ ഇന്ന് എല്ലാവരും ഉണ്ട്, കുട്ടിപ്പട്ടാളം.
ഇന്ന് ഫുൾ ഫാമിലിയാണ്.
ഡാനു ഡാനു
ഡാനു നോക്ക്. അപ്പം നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തം അഹങ്കാരമായ, അല്ലെ കോട്ടയംകാരുടെ പുതിയ ശീലം എന്ന് പറയാൻ പറ്റുന്ന എവിടെയാണ് നമ്മൾ?
ഹായ്. പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
സോ അപ്പം നമ്മൾ കോട്ടയം ലുലു മോളിലാണ്. നമുക്ക് അകത്തേക്ക് പോകാം. നമ്മുടെ എറണാകുളം ലുലു മോൾ പോലെയൊക്കെ തന്നെ ആണോ എന്നൊന്ന് നോക്കാം. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So let's start the video.
അങ്ങനെ മോളിലെത്തി അകത്തോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ വെളിയിലത്തെ പാർക്കിംഗ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അകത്ത് നല്ല ആളുണ്ട്, നല്ല റഷ് കാണുമെന്ന്. അങ്ങനെ ദാ ഇതാണ് എൻട്രൻസ് വരുന്നത്. അകത്ത് കയറിയപ്പോൾ 2 ഫ്ലോറിലാണ് നമ്മുടെ മോള് വരുന്നത്. 2 ഫ്ലോറും ഉള്ളത് കൊണ്ട് നല്ല തിരക്കുണ്ട്. ഒരുപാട് ബ്രാൻഡുകളുടെ ഷോപ്പൊക്കെ സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. താഴെയൊക്കെ 2-3 ഷോപ്പൊക്കെ ആയിട്ടുള്ളൂ. താഴെ തന്നെയാണ് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്. അതുകൊണ്ടാണ് അവിടെ അത്രയും റഷ്. അങ്ങോട്ടൊന്ന് പോകാനുള്ള ടൈം പോലും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നേരെ മുകളിലേക്കാണ് പോയത്. വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഫുഡ് ആദ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വാമോമോയി കയറാനാണ് ആദ്യം കരുതിയത്. പിന്നെ ഞങ്ങൾ ഓർത്തു അന്ന് അൽബേക്ക് കണ്ടപ്പം അവിടെ എന്തോ ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടായിരുന്നു. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് നേരെ അൽബേക്കിലേക്കാണ് പോയത്. ചിക്കിങ്, KFC, പിന്നെ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് അന്നപൂർണ്ണ എന്ന് പറഞ്ഞ ഒരു restaurant, Pulp Factory, Belgian waffles, അങ്ങനെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അൽബേക്കിൽ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അൽബേക്കിൽ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് സ്പൈസി ഇൻഫ്യൂസ്ഡ് ചിക്കനും ഒരു കിഡ്സ് കോംബോ ആയിരുന്നു. കിഡ്സ് കോംബോയിൽ ചിക്കൻ വിങ്സും പോപ്കോണും ഒക്കെ ആയിരുന്നു വരുന്നത്. ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫൺ ടൂറ കിഡ്സിൻ്റെ ഗെയിം സെക്ഷനിലേക്കാണ് പോയത്. അത് സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. ഡാൻകുട്ടിന് ഇതാ ഈ ഒരു ഗെയിമിലാണ് കയറ്റിയത്. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവന് നടക്കാറായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് മുകളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫുൾ ഓടി നടന്ന് എൻജോയ് ചെയ്യായിരുന്നു എല്ലാ സംഭവങ്ങളും. പിന്നെ ഞങ്ങൾ കുറേ ഗെയിമൊക്കെ കളിച്ചു. ഇതിലവന് കയറണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവന് 3 വയസ്സൊക്കെ ആയാലേ നമുക്ക് ഈ റൈഡിലൊക്കെ കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ ദിയായും ഐഷുവും കൂടി ഈ ഒരു റൈഡിൽ കയറി. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ബൗൺസിങ് കാറ് പോലെയായിരുന്നു. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ കുറച്ച് ഗെയിമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഡോൾസിനെയൊക്കെ എടുക്കുന്നൊരു ഗെയിമുണ്ട്. ഇത് ഇക്ക എപ്പോൾ വന്നാലും ഈ ഗെയിം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ പോയിൻറ്റ്സ് ഈ ഗെയിം കളിച്ച് കളയാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇക്ക മടുത്തിട്ടൊന്നും വാടി എന്ന് പറയുന്നൊരു ഭാഗമാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്.
ഫാഷൻ സ്റ്റോർ നമ്മുടെ എറണാകുളത്തെ പോലെ തന്നെയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും. അതുപോലെ കുറേ ഓഫേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 499-ന്റെ ഈ ഒരു ഷെപ്പിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ നമ്മുടെ ബാക്ക് പാക്സ് ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ. 199-ന്റെ ലഞ്ച് കിറ്റുകൾ, പിന്നെ കിഡ്സിന്റെ സോക്സിന്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. 199 ഒരു കോംബോ വരുന്നുണ്ട്. പിന്നെ സ്പോർട്സിന്റെ ഒക്കെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. അഡിഡാസിന്റെ ഈ ഒരു ഷൂ ഒക്കെ 50% MRPയിൽ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ബാഗ്സിന്റെയൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഓഫറിലും ഉണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്ക് വാളറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ 750 റുപ്പീസാണ്. പിന്നെ മീഷോ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതുകൊണ്ടും ഞാൻ ബാഗൊന്നും നോക്കിയില്ല. വെറുതെ ഇങ്ങനെയൊന്ന് നോക്കി അതിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ലുലു കണക്റ്റിൻ്റെ അവിടെയും വന്നു. അവിടുത്തെ ആൾ കണ്ടപ്പോൾ ഞങ്ങൾ അതിനകത്തോട്ട് കയറാനേ നിന്നില്ല. പിന്നെ ഇറങ്ങാൻ നേരം സുരാജ് വെഞ്ഞാറമ്മൂടും നമ്മളുടെ പ്രേമലുവിലെ ആ നടൻ്റെ പേരെനിക്കറിയില്ല, ആദി എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പുതിയൊരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ വന്നതാണ്. ഇറങ്ങിയപ്പോൾ നമ്മൾ 40 അടി ഉയരം എന്ന ക്രിസ്മസ് ട്രീ ഒക്കെ ലൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണത് കാണാനായി.
പിന്നെ ലുലു എല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങി. അടിപൊളിയാണ്. നമ്മളുടെ എറണാകുളം ലുലു വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യാൻ നിൽക്കണ്ട. പക്ഷെ എന്നാലും കാണാനുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ ദിയ?
ആ, അടിപൊളിയാണ്.
തീർച്ചയായിട്ടും വന്ന് നോക്കണം. നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വൈബ് ചെയ്യാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget subscribe. See you next video. Bye guys.